വാട്സാപ്പ് യൂട്യൂബ് അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ ഒരു പോസ്റ്റ് പോസ്റ്റിട്ടുണ്ടായിരുന്നു അതായത് സ്വിഗ്ഗിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് ചോദിച്ചോളൂ ഞാൻ അതിന് റിപ്ലൈ വിടായിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈ വിടീട്ട് ഇന്നിപ്പോൾ ചെയ്യുന്നത് അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവാം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടേണ്ടി ജസ്റ്റ് ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യാ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യങ്ങളെ ഫുൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് അപ്പം റിപ്ലൈയിലേക്ക് പോവാം അപ്പോൾ ഇതിന് ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് അനന്തു അനേ സബ്സ്ക്രൈബറാണ് സബ്സ്ക്രൈബർ ചോദിച്ചത് ബ്രോ എൻ്റെ ഷിഫ്റ്റ് ടൈം അഞ്ച് ബി എം ടു മൂന്ന് എ എം ആണ് അപ്പോൾ എനിക്ക് മോർണിംഗ് ഷിഫ്റ്റ് ബുക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടി പറ്റുമോ ഞാൻ ചോദിച്ചിട്ടുള്ളത് അപ്പോൾ പുള്ളിക്കാരണം ഷിഫ്റ്റ് ഇരുന്ന ലേറ്റായിട്ടാണ് അപ്പം പോകുന്നതിൽ കുഴപ്പം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആകെ നോക്കേണ്ട കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റ് കറക്റ്റ് കംപ്ലീറ്റ് ചെയ്യുക ഷിഫ്റ്റ് കറക്റ്റ് കംപ്ലീറ്റ് ചെയ്തങ്ങൾ ഇൻസെൻറ്റീവ് കിട്ടുകയുള്ളൂ അതല്ല നിങ്ങൾ ഇപ്പോൾ രാവിലെ വേണമെങ്കിൽ രാവിലെ ഇറങ്ങാം ഷിഫ്റ്റ് ബുക്ക് ചെയ്തെങ്കിൽ രാവിലെ ഇറങ്ങാം ഇപ്പോൾ രാത്രി ഇറങ്ങി രാത്രി ഇറങ്ങാം നിങ്ങൾ എപ്പോൾ ഷിഫ്റ്റ് ബുക്ക് ചെയ്യണോ അപ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റൂ പക്ഷേ ഈ നിങ്ങൾ ആ ഷിഫ്റ്റ് അല്ല സോറി നിങ്ങളെ സ്ലോട്ട് ബുക്ക് ചെയ്യുന്നത് നിങ്ങളെ ഷിഫ്റ്റ് നോക്കുന്നത് ആകെ നിങ്ങൾ ഇൻസെൻറ്റീവിന് വേണ്ടി മാത്രമാണ് ആ ഷിഫ്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഇൻസെൻറ്റീവ് ൂ അത് മാത്രമേ ഉള്ളു അല്ലാണ്ട് നിങ്ങൾ എപ്പം വേണമെങ്കിൽ ഇറങ്ങാം ഓർ ടൈം എടുക്കുന്ന പ്രശ്നമില്ല രാവിലെ ഇറങ്ങിയേ രാത് ഇറങ്ങിയ ഉച്ചയ്ക്ക് ഇറങ്ങിയ എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങാം ഒരു കുഴപ്പമില്ല ഇനി അടുത്തതായിട്ട് ചോദ്യം ചോദിച്ചിരിക്കുന്നത് തുഞ്ചൂസ് ബ്ലോഗും പറഞ്ഞ സബ്സ്ക്രൈബറാണ് ചോദിച്ചിരിക്കുന്നത് രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട് ചോദിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ സീൻ ഉണ്ടോ നമുക്ക് കിട്ടുന്ന ഏർണിങ്സ് എപ്പോഴാണ് അക്കൗണ്ടിലേക്ക് വരുന്നത് അപ്പോൾ രണ്ട് ചോദ്യം ചോദിക്കുന്നത് അപ്പോൾ ചോദ്യം ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ സീൻ ഉണ്ടോ എന്നുള്ളത് അപ്പോൾ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ല എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊന്നും കിട്ടില്ല നമുക്ക് അതായത് സ്വിഗ്ഗിയിൽ മൂന്ന് ഇൻസെൻറ്റീവ് വരുന്നുണ്ട് ഡെയിലി ഇൻസെൻറ്റീവ് വീക്ക്ലി ഇൻസെൻറ്റീവ് പെട്രോൾ ഇൻസെൻറ്റീവ് അപ്പോൾ ഈ മൂന്ന് ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിലും നമ്മളെ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം അതേപോലെ തന്നെ അടുത്ത ജീവിതം ജോലി നമുക്ക് എപ്പോഴാണ് അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആവുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഒരുവിധം എല്ലാ സിറ്റികളും സ്വിഗ്ഗിലി ക്രെഡിറ്റ് ആവുന്നത് അതല്ല ചില സിറ്റിയിൽ വീക്ക്ലി പോയിട്ടും വരുന്നുണ്ട് അത് കേരളത്തിൽ വരികുന്നില്ലാണെങ്കിൽ തോന്നുന്നത് എന്നാലും കേരളത്തിൽ ഒരുവിധ എല്ലാ സിറ്റിയിലും നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ ഏണിങ്സ് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് കേൾക്കില്ലാടി കില്ലാടി പറഞ്ഞ ആണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചത് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്താൽ എന്ത് ചെയ്യണം ബ്രോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയാൽ പൊതുവേ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട നമ്മളെ കൈമിൽ തന്നെ വെക്കുക അത് നമ്മുടെ ഏണിങ്സ് മൈനസ് ആവും ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ലിമിറ്റ് ക്രോസ് ചെയ്യണമെന്ന് ശ്രദ്ധിക്കുക അതായത് ലിമിറ്റ് ക്രോസ് ചെയ്താൽ ഓട്ടോമാറ്റിക്ക് തന്നെ ഔട്ട് ആവും അപ്പോൾ ലമിറ്റ് പറഞ്ഞാൽ നിങ്ങളെ ഫ്ലോട്ടിങ് ഏഷ്യൻ ഒരു സെക്ഷൻ ഉണ്ട് ആ സെക്ഷനിൽ പോയാലും കാണാൻ വേണ്ടി വരും എത്ര ഞങ്ങൾ ലിമിറ്റ് വരുന്നതുള്ളത് എന്നാലും ഒരുവിധം എല്ലാ സ്ഥലത്തും ആയിരത്തി അറുന്നൂറ് ആയിരത്തഞ്ഞൂറാണ് ലിമിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഇനി അഥവാ ലിമിറ്റ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ യു പി ഐ വഴി അയച്ചു കൊടുക്കാം ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കാം അല്ലെങ്കിൽ സ്വിഗ്ഗീൻ്റെ ആപ്പ് തന്നെ അയച്ചു കൊടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് അടുത്തതായി രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത് ഒന്ന് ഫിറോസ് കിറോസ്കാന്ത് പറഞ്ഞ സബ്സ്ക്രൈബർ അതേപോലെ അനീസ് മാനീസ് പറഞ്ഞ സാധനം സബ്സ്ക്രൈബ് ആണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ ചോദ്യം വന്നിട്ടുള്ളത് ഡെയിലി ഇൻസെൻറ്റീവിനെ കുറിച്ച് പറയുമോ അതേപോലെ തന്നെ ആവറേജ് വൺ ഡേ എത്ര ഓർഡർ കിട്ടണം ഓടുന്ന മുതലാണെന്നാണ് ചോദിക്കുന്നത് അപ്പം ഡെയിലി ഇൻസെൻറ്റീവെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ പതിനാല് ജില്ലയിലും പതിനാല് ഇൻസെൻറ്റീവാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഓരോ ജില്ലയിലും ഇൻസെൻറ്റീവ് സ്ട്രക്ചർ ഞാൻ വേറെ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ഇൻസെൻറ്റീവ് കിട്ടിനെ കുറിച്ച് വേറെ സംഭവങ്ങൾ പറഞ്ഞുതരാം അതായത് ഇൻസെൻറ്റീവ് കിട്ടുന്ന നിങ്ങൾ ഒരു ദിവസം രണ്ട് ഓർഡർ കൂടുതൽ റിജക്റ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല അതേപോലെ തന്നെ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം അവർ പറയുന്ന ഷിഫ്റ്റ് വേണ്ടി അത് നിങ്ങൾ ചൂസ് ചെയ്ത ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള ഇൻസെൻറ്റീവിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത് അതേപോലെ തന്നെ അടുത്ത ചോദിച്ചു ചോദിക്കഴിഞ്ഞാൽ എത്ര ഓർഡർ കിട്ടണം ഓടുന്ന മുതലാണെന്ന് ഞാൻ ചോദിച്ചിരിക്കുന്നത് അത് അത് സത്യം പറഞ്ഞാൽ ഓ ഓർഡറിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും അല്ല ഇൻസെൻറ്റീവ് കിട്ടുകയാണെങ്കിൽ നിലവിൽ സാധ്യത ഓഡറിന് അക്കൗണ്ടാണ് പക്ഷേ നമുക്കൊരു ഓർഡറിൻ്റെ മുകളിൽ ഒരു ഓഡറിന് മിനിമം ചാർജ് ഇരുപത് രൂപയും അതേപോലെ തന്നെ എത്ര കിലോമീറ്റർ റോഡിയനുസരിച്ച് ലൈനിലുള്ള എമൗണ്ടും കാര്യങ്ങളൊക്കെ കൂടും എനിക്ക് ഒരു ഓഡറിൻ്റെ മുകളിൽ തന്നെ നൂറ്റി എഴുപതും രൂപ വന്നിട്ടുണ്ട് അപ്പോൾ അതിൽ ഓഡർ കൗണ്ടും കാര്യങ്ങളൊക്കെ റൗണ്ടും വലിയൊരു പ്രാധാന്യം കാര്യങ്ങളൊന്നും വഹിക്കുന്നില്ല നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടി എത്ര ടൈം നിങ്ങൾ വെയിറ്റ് ചെയ്തു അതായത് റെസ്റ്റോറൻറ്റ് എത്ര ടൈമ് വെയിറ്റ് ചെയ്തു അനുസരിച്ചിരിക്കും നിങ്ങളുടെ ഏണിങ്ങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓടുന്ന മുതലാവണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പിന്നെ ഓർഡർ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീം കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ ഓക്കെ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് റെമീസ് മോണ സബ്സ്ക്രൈബ് ആണ് ചോദിച്ചിരിക്കുന്നത് പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുന്നത് ദിവസം എത്ര കിലോമീറ്റർ ഓടേണ്ടി വരും ഇലക്ട്രിക് സ്കൂട്ടർ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ ഒരു ദിവസം എങ്ങനെയായാലും നമ്മൾ ഫുൾ ടൈമായിട്ട് ഓടുന്ന സമയത്ത് നൂറ് കിലമീറ്ററിന് പ്ലസ് ഓടേണ്ടി വരും മിനിമം നൂറ് കിലോമീറ്റർ മുകളിൽ പ്ലസ് എന്തായാലും ഓടേണ്ടി വരും അതേപോലെ തന്നെ പാർട്ട് ടൈമായിട്ട് ഓടുന്ന ഒരാൾ അറുപത് കിലോമീറ്റർ മുകളിൽ എന്തായാലും ഓടേണ്ടി വരും അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ പറ്റുമോ എന്ന് അറിയാൻ ഫുൾ ടൈമറായിട്ട് ഓടുന്ന ഒരാൾക്ക് കറക്റ്റ് ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടർ പറ്റൂല ഇലക്ട്രിക് സ്കൂട്ടറും പ്ലസ് പെട്രോൾ വണ്ടി എന്തെല്ലാം എടുക്കേണ്ടി വരും കാരണം ഇലക്ട്രിക് സ്കൂട്ടർ എനിക്ക് ഒന്ന് നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് റേഞ്ചും തോന്നും പക്ഷേ ഞങ്ങൾ എങ്ങനായാലും അതിൻ്റെ മുകളിൽ ഓടും ഒരു ഫുൾ ടൈമർ ആണെങ്കിൽ അതല്ലെങ്കിൽ പാർട്ട് ടൈം എടുത്തിട്ട് വേണമെങ്കിൽ ഫുൾ ടൈമറായിട്ട് ഓടാം അതായത് നിങ്ങൾ പാർട്ട് ടൈമിൽ ഇൻസെൻറ്റീവ് കിട്ടുകയുള്ളൂ പക്ഷേ നിങ്ങൾ രാവിലെ ഇറങ്ങാൻ ഓവർ ടൈമൊക്കെ ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈമറായിട്ട് ഓടാം ഭക്ഷണവും കാര്യങ്ങളൊന്നുമില്ല അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബിനു പറഞ്ഞ സബ്സ്ക്രൈബാണ് ചോദിച്ചിരിക്കുന്നത് നമ്മൾ ഇക്കാരെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പേവിട്ട് എങ്ങനെയുണ്ട് ഞാൻ ചോദിച്ചിരിക്കുന്നത് അപ്പം സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട ഒരു കാര്യങ്ങളൊന്നും ഇല്ല ഈ പുതിയ പേട്ട് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ചും കൂടെ നന്നായി തോന്നിയത് പഴയ പേട്ട് തന്നെയാണ് ഓർഡർ അക്കൗണ്ടും അതുപോലെ തന്നെ ഷിഫ്റ്റ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എനിക്ക് അത്ര സത്യം പറഞ്ഞാൽ വലിയ ഇഷ്ടപ്പെട്ടില്ല പഴയതന്നെയാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇനി അടുത്തതായിട്ട് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇസ്മൈലും പറഞ്ഞ സബ്സ്ക്രൈബാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുന്നത് പാൻ കാർഡ് മാനിറ്ററി ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇപ്പം പാൻ കാർഡ് ആധാർ കാർഡ് ലൈസൻസ് അതേപോലെ തന്നെ ബാങ്ക് ഡീറ്റെയിൽസ് ബാങ്ക് പാസ്ബുക്ക് ഈ നാല് ഡോക്യൂമെൻറ്റ്സ് മസ്റ്റ് ആയിട്ട് വേണം കമ്പൽസറി ആയിട്ട് വേണം ഇതിൽ ഏതെങ്കിലും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂല ആദ്യം ആർ സി ബുക്കും കൂടെ വേണമായിരുന്നു പക്ഷേ ഇപ്പോൾ ആർ സി ബുക്ക് വലിയ നിർബന്ധം കാര്യങ്ങളൊന്നും ഇല്ല പക്ഷേ പാൻ കാർഡ് ആധാർ കാർഡ് ലൈസൻസ് ബാങ്ക് ഈ നാല് ഡോക്യുമെൻ്റ് മസ്റ്റ് ആയിട്ട് വേണം ഈ നാല് ഡോക്യുമെൻ്റ് ഒരാളുടെ പേര് തന്നെ വേണം അതായത് ഇപ്പോൾ ചിലർ പലരും ചോദിച്ചിട്ടുണ്ട് പാൻ കാർഡ് ഉമ്മേൻ്റെ മതിയോ അതായത് പാൻ കാർഡ് അച്ഛൻ്റെ മതിയോ ബാക്കിയുള്ള ഡോക്യുമെൻസ് എന്തെങ്കിലും ആയ മതിയോന്ന് പറഞ്ഞു ചോദിച്ചിട്ടുണ്ട് അപ്പം അങ്ങനെ ആയെങ്കിൽ എന്തായാലും വർക്ക് ചെയ്യാൻ വേണ്ടി വരില്ല ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നാ പറഞ്ഞ നാല് ഡോക്യുമെൻ്റ് ഒരാളുടെ പേരിൽ തന്നെ വേണം ഇനി അടുത്തൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അബ്ബു ആ ജമൻ പറഞ്ഞ സബ്സ്ക്രൈബാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചത് എനിക്ക് വയസ്സ് അറുപതാണ് സ്വിഗ്ഗി ആൻഡ് സൊമാറ്റോ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചിരിക്കുന്നത് അപ്പം തീർച്ചയായിട്ടും ഇങ്ങോട്ട് നിങ്ങൾ ഇതിൽ സ്വിഗ്ഗിയിലായാലും സൊമാറ്റോ ആയാലും നിങ്ങൾക്ക് ലിമിറ്റും കാര്യങ്ങളൊന്നുമില്ല നിങ്ങൾക്ക് എത്ര വയസ്സുള്ള കാര്യങ്ങളോ ഒരു പ്രശ്നമില്ല ആകെ നിങ്ങൾക്ക് വേണ്ടത് ലൈസൻസ് പതിനെട്ട് വയസ്സ് കംപ്ലീറ്റ് ആണ് അവൻ്റെ പാൻ കാർഡ് ആധാർ കാർഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡോക്യുമെൻ്റ്സും കാര്യം ഫുൾ കറക്റ്റ് ആയിരിക്കണം അല്ലാണ്ട് നിങ്ങൾക്ക് ഏജ് ലിമിറ്റും കാര്യങ്ങളൊന്നും ഇല്ല ക്യോ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊന്നും ഇല്ല നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും അപ്പോൾ ഇത്രയും ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ കമൻറ്റ് സെക്ഷൻ വന്നിട്ടുള്ളത് ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ട് ജസ്റ്റ് ക്ഷിക്കുകയാണ് നിങ്ങൾക്ക് പുതിയ ഡൗട്ടും കാര്യങ്ങളും കണ്ട ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ചോദിച്ചാൽ മതി ക്ലിയർ ചെയ്ത് തരാം എന്നിട്ടും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ബി എം മുമ്പിൽ വരിക ഓക്കെ അപ്പോൾ സ്വിട്ടിയിലേക്ക് ഇറങ്ങി അർജൻറ്റായി ചോദിച്ചാൽ താങ്കൾക്ക് ഷോ കോൺടാക്ട് ചെയ്യാം ഡീറ്റെയിൽസ് അങ്ങനെ ഫുൾ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇനി അടുത്ത കിടിയെ കാണാം ബൈ